ഞാനിപ്പോൾ ഉള്ളത് തിരുനെല്ലിയിലാണ്. തിരുനെല്ലിയുടെ സ്വന്തം നെട്ടറ ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഇടയ്ക്ക് റീൽസിലും അതുപോലെ യൂട്യൂബിലൊക്കെ നന്നായിട്ട് വൈറലായ ഒരു സ്ഥലമായിരുന്നു ഈ എൻ്റെ ഈ ബാക്ക് സൈഡിൽ കാണുന്ന സ്ഥലം. അത് മാത്രമല്ല, അവിടെ ഒഴുകുന്നത് കാളിന്ദി നദിയാണ്. ഇവിടെ ഇപ്പോൾ നന്നായിട്ട് വെള്ളം കുറവാണ്. ഞാനിപ്പോൾ കുറച്ച് ഡ്രോൺ ഷോട്ട്സ് എടുക്കാൻ വന്നതാണ്. ഞാൻ കുറച്ച് വിഷ്വൽസ് നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ നിന്ന് നോക്കിയാലും നല്ല ഫ്രെയിംസ് ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഈ ഒരു ചെറിയൊരു ബിൽഡിങ്ങില്ലേ, ഇതിപ്പോൾ നെല്ലൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് ആക്കി മാറ്റിയേക്കാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു കാളിന്ദി നദിയുടെ കാര്യം, ഞാനിപ്പോൾ കാണിച്ചു തരാം.
ഈ ഒരു ഏരിയ ആണ് ഈ ഇടയ്ക്ക് റീൽസിലൊക്കെ ഒരുപാട് പോപ്പുലർ ആയത് കേട്ടോ.
സോ ഇതാണ് കാളിന്ദി നദി. ഇത് നമ്മുടെ ബ്രഹ്മഗിരി ഹിൽസിലാട്ടോ ഉത്ഭവിക്കുന്നത്. ഇത് ബ്രഹ്മഗിരി ഹിൽസിൽ ഉത്ഭവിച്ചിട്ട് ഈ ഒരു തിരുനെല്ലി ഭാഗത്തേക്കൂടെ ഒഴുകി കബനിയിൽ ചെന്ന് ചേരുന്ന ഒരു സ്മോൾ നദിയാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന് ഒരുപാട് ആഴമൊന്നുമില്ല. നമുക്ക് ശരിക്കും ആ ഒരു പെബിൾസും സ്റ്റോൺസൊക്കെ ഇതിൻ്റെ അടുത്ത് തന്നെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ആഴമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതങ്ങനെ ഡേഞ്ചറൊന്നുമല്ല. പക്ഷെ നല്ല തണുപ്പാണ് ഇതിൻ്റെ വെള്ളത്തിന്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കട്ടെ. ശരിക്കും എന്ത് ഭംഗിയാണെന്നറിയോ ഈ ഒരു പുഴ കാണാനായിട്ട്. നമ്മുടെ ബാക്ക് സൈഡിൽ ആ ഒരു മലയുടെ ഭംഗിയും താഴ്ഭാഗത്ത് ഈ ഒരു നദിയൊക്കെ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് നല്ല തണുത്ത വെള്ളമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാല് കഴുകി നോക്കിയായിരുന്നു. നമുക്കിവിടുന്ന് പയ്യെ മാറാം. ഇനി അടുത്ത സ്ഥലം നോക്കി പോവാം. പിന്നെ നമുക്ക് ആ തിരുനെല്ലിയുടെ കുറച്ച് കാടിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് കാണാനുണ്ട്. നമ്മൾ ഓൾറെഡി രാവിലെ കുറച്ച് അനിമൽസിനെയൊക്കെ സ്പോട്ട് ചെയ്തായിരുന്നു. അത് മാത്രമല്ല, ഇന്ന് ഈവനിങ് നമുക്ക് ഇവിടുന്ന് ലക്കിടി പോകണം. അപ്പോൾ അതിൻ്റെയൊക്കെ കാഴ്ചകളായിട്ടായിരിക്കും ഇന്ന് ഞാൻ വരുന്നത്.
പോയ വഴിയൊക്കെ ഒരുപാട് നെൽപ്പാടം കാണാനുണ്ടായിരുന്നു. ഇനി ഇവിടുന്ന് നേരെ നമുക്ക് തിരുനെല്ലി ക്ഷേത്രത്തിൽ പോകാം. ഇവിടുന്ന് ജസ്റ്റ് കുറച്ച് കിലോമീറ്ററും കൂടി ഉള്ളൂ. അപ്പോൾ തിരുനെല്ലി ക്ഷേത്രത്തിൽ പോയിട്ട് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ ഇതാണ് തിരുനെല്ലി വളരെ ഫേമസ് ആയിട്ടുള്ള മഹാവിഷ്ണു ക്ഷേത്രം. ഇതൊരു 1000 ഇയേഴ്സ് പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അവിടെ അധികം നേരം നിൽക്കാൻ പറ്റിയില്ല കേട്ടോ, വേഗം തന്നെ നമ്മൾ ഇറങ്ങി.
അപ്പോൾ നമ്മൾ തിരിച്ച് സ്റ്റേ ചെയ്യുന്ന ആ റിസോർട്ടിലെത്തി. ഈ റിസോർട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മഡ് ഹൗസാണ്. നെല്ലി മഡ് വില്ലേജ് എന്നാണ് ഈ ഒരു റിസോർട്ടിൻ്റെ പേര്. അപ്പോൾ ഇത് ശരിക്കും ലിറ്ററലി ഇത് മണ്ണ് വെച്ച് തന്നെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ശരിക്കും നമ്മൾ പണ്ടത്തെ ഏതോ ഒരു വീട്ടിലേക്ക് വന്നു പോയാലാണ് ഇവിടുത്തെ ഒരു ആംബിയൻസ് കണ്ടാൽ. അത് മാത്രമല്ല, ഇവിടെ മൊത്തം ഇതുപോലത്തെ നാച്ചുറൽ പുല്ലാണ്. ഇത് കണ്ടോ, ഇത് ശരിക്കും ഈ ഒരു അരപ്രൈസൊക്കെ ആയിട്ട് ശരിക്കും ഒരു പഴയ തറവാട്ടിലേക്കൊക്കെ പോയ ഒരു ഫീലാണ്. അത് മാത്രമല്ല, ഇവിടുത്തെ ആംബിയൻസും അടിപൊളിയാണ്. തൊട്ട് ഓപ്പോസിറ്റ് നോക്കിയാൽ നമുക്ക് ആ ഒരു ബ്രഹ്മഗിരിയുടെ വ്യൂ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. പിന്നെ അത്യാവശ്യം നല്ല തണുപ്പാണ്, നല്ല ക്ലൈമറ്റാണ് ഇവിടെ.
അപ്പോൾ സ്റ്റേ ചെയ്തെടുത്തുനിന്ന് ഏകദേശം ഒരു 1 മണിയായപ്പോൾ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഫോറസ്റ്റ് റൂട്ട് തന്നെ ലക്കിടിക്കാണ് പോയത്. ഈ പോയ വഴിക്കൊക്കെ ഒരുപാട് അനിമൽസിനെ സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടോ. കുറേ സ്ഥലത്തൊന്നും ക്യാമറ ഓണാക്കാൻ പറ്റിയില്ല. അതിനുശേഷം പോയത് ഒരു അമ്പലത്തിലേക്ക് തന്നെയാണ്. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു അമ്പലമാണെന്ന് തോന്നി. ഇത് ശരിക്കും ഒരു ദുർഗാദേവി ക്ഷേത്രമാണ്. കാടിൻ്റെ നടുക്കുള്ള ഈ ഒരു അമ്പലത്തിൻ്റെ ആംബിയൻസ് ഒക്കെ നല്ല രസമായിട്ട് തോന്നി. അതിനുശേഷം പോയിട്ടുണ്ടായിരുന്നത് തിരുനെല്ലിയിലെ കുറച്ച് ഗ്രാമങ്ങളുടെ കാഴ്ചകൾ കാണാനാണ്. ഇവിടെ ഒരുപാട് വർഷം പഴക്കമുള്ള ഓലയും അതുപോലെ മണ്ണൊക്കെ വെച്ച് ഉണ്ടാക്കിയ വീടുകളൊക്കെ കാണാൻ പറ്റും. കുറച്ച് നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്തതിന് ശേഷം ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കുമായിരുന്നു തിരിച്ച് ലക്കിടി എത്തിയത്. ലക്കിടിയിൽ മൈസ എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.